ഹായ് ഫ്രണ്ട്സ്, എൻ്റെ നിതിൻ എം ഷർട്ടിനടുത്തേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊരു പഴയ വീഡിയോ ഇടാൻ വേണ്ടിയിട്ടാ നമ്മൾ ക്രോസ് ബോയിൽ കുറച്ച് മീനുകൾ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആയിട്ടൊന്ന് വരാൻ പോണത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടം പ്രതീക്ഷിക്കുന്നു. ഇൻട്രോ അധികം എടുത്ത് ഇതാക്കുന്നില്ല. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഇറങ്ങണ
ഏയ് എന്തൊരു സാധനം ഇത്! അവനെൻ്റെ അല്ലേ? അവനെന്നെ ആ ഇറങ്ങിയെടുത്തോണേ ഞാൻ ചേട്ടാ,
കളയണ്ട.
കളയണ്ട. ഉഷാറുണ്ട് ആൾക്ക്.
എന്താ അപ്പുറത്തേക്കുള്ളോ?
ഏ
ഈ കളിക്കാൻ പിന്നെ നിങ്ങളെ ഈ കളിക്കാൻ
വെള്ളത്തിൽ കൂടെ അങ്ങനെ ഉരുട്ടി പോണോ ആദ്യട്ടാ? ഏ നൂല് പിടിച്ചിട്ടേ അതിലെടുക്കാൻ നിൽക്കണ്ട. ഓക്കെ, അതിലെങ്ങനെ കൊണ്ടുപോരെ.
നിങ്ങളുടെ തന്നെ തല പോന്നോ?
ആ അങ്ങോട്ട് പോരട്ടെ, ആള് പോണോടത്തല്ലേ പോക്കോട്ടെ. ആ കടന്നത് അടി കടന്നു.
ആറ് പുറം വന്നു. പക്ഷെ പൊട്ടിച്ചത്
അത് തൂളിയാണാ?
തൂളിയാ
പക്ഷെ അപ്പോൾ ഇത് മീൻ ഞാൻ കണ്ട മീനല്ല, നമ്മൾ കണ്ടതല്ല.
ഏയ് അത്ര വലിപ്പില്ല, അല്ല അത്ര ഇതിനാ വലിപ്പമുണ്ട്.
ആ അത് റോ ഞാൻ കണ്ടത് റോഹുവാ.
ഇവിടെ എവിടെയെങ്കിലും പൊന്തും.
അത് പൊന്തും.
അത് ഇത്ര കയറി പോവില്ലത്.
ആ അടി
തലാമ ഇങ്ങനെ കയറിയേ. തിരിച്ചു പിടിച്ച അത് അത്രയ്ക്ക് പവറല്ലടാ.
ഇത് ഷോർട്ട് റേഞ്ചിൽ എല്ലാ വലിയ മീനടിക്കും.
ഓണൊക്കെ ചെറിയ കുറച്ച് പല സാധനം കേട്ടാണ്ട് മതി. അത് എളുപ്പം ചെറുതാ.
വലിപ്പമുണ്ട് അത്, ഓടില്ല അത്. കണ്ടാ ഇതായി
അയ്യേ,
തലേ.
അപ്പുറത്തേക്ക് എത്തിയ മാതിരി
എന്നാ ഞാൻ എടുത്തു കഴിഞ്ഞാൽ എൻ്റെ കൈയൊക്കെ പൊളിയും. ഓക്കെ.
ലേശം ലൂസാക്കി. ആ കിട്ടിയില്ലേ?
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്
ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് പോലെ
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
ഏൽപ്പിക്കോ. ഇങ്ങോട്ട് കാണിക്കും. ഇങ്ങോട്ട് വാ, അങ്ങോട്ട്. എനിക്കിപ്പം നിന്നെ ഇങ്ങോട്ട് വന്നാ എൻ്റെ കാല് പൊളിക്കാന് ഇല്ല. പിന്നെ ആ പിടിച്ചോട്ടായിട്ട് അത്ര വലിയ കൊക്കാന്ന്, വലിയ കൊക്ക് വടി കൂടെ പോണ അതൊന്നും ആ
ഇല്ല ഇല്ല ചെറുതാ.
അപ്പൊ പോണം. ഇതായി ഇതെന്താ മാസം കേൾക്കടാ
അല്ല ആളടിക്കട്ടെ, ഇല്ലെങ്കിൽ ഇളക്കണ്ട വെച്ചിട്ടാ. നമ്മടെ മോനെ നമ്മടെ മോനെ അങ്ങോട്ട് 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 ഇങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട്.
പോരണ.
അത് കോരിക്കോ.
ഏ
ഏയ് കോരണ, അത് കോരിട്ടോ.
ആ പതിയെ നിങ്ങൾ കൂട്ടാ
ഗൈസ് കെ ജി സൈസ്. അതിനൊക്കെ വലിപ്പമുള്ളത് കിട്ടി പോരെ.
അതിനേക്കാളും സൈസായിട്ട് നിൽക്കുന്നത് കാണാൻ പറ്റുമോ?
തേനടാ അതിലേതാ അടിക്ക്.
ബ്രാലടിച്ച് കൊണ്ടുപോയി പൊടി.
അടുത്തുള്ളതിനെ അടിച്ചില്ലല്ലോ നീ. വലുതിനെ നോക്കി അടിച്ചല്ലേ?
ആ
അകലുള്ള അടിച്ചാ കൊള്ളു, പക്ഷെ അടുത്തുള്ള അടിച്ചാ കൊള്ളൂല്ലേ?
ഹൈ എന്നത്
ഞാനെടുക്ക്
എന്നെ കിട്ടുന്നത്
അറിഞ്ഞല്ലോ മോനെ, കൊണ്ടില്ലേ? ചേച്ചി നീ അരമണി കൊടുത്ത് നമുക്ക് വഞ്ചി നിറയ്ക്കാം.
പക്ഷെ പോയേ പറ്റൂ.
ആ പോയിട്ട് ടപ്പ് തന്നെ വരാൻ നോക്ക്.
അടുത്ത പോയിട്ട് ടപ്പൊന്നും വരല് നടക്കില്ല.
എന്നൊരു വാഴ കൊണ്ടിട്ടോടി
ഒരു ആളും കൂടി ഉണ്ട്, ഞാൻ പറഞ്ഞില്ലേ.
എവിടെയെങ്കിലും നോക്കിക്കോ.
അത് ഇത്തിരി വലുപ്പമുള്ള കേട്ടോ, ഒരു രണ്ട് കിലോ സൈസാ.
ഒരു വലിപ്പുണ്ട്, ഇതിനകത്ത് വലിപ്പുണ്ടത്.
കൊണ്ടുപോവാ. എനിക്ക് ഇൻട്രസ്റ്റ് മൂത്തുക. ആ
ആ വഴി തന്നെ പോരെ, ഇങ്ങോട്ട് പോരെ, ചുറ്റി പിടിക്കണ്ട.
അത് പോരാ, അത് പോരാ.
ആ ഗുഡ് ബോയ്. പിടിച്ചേ, അതിനെ കയറ്റിട്ടെ. ഒരു കോള് വരണ്ടല്ലോ ദൈവമേ. എടാ എന്താ?